നമസ്കാരം. ഗസയിൽ വെച്ച് മൂന്ന് ഇസ്രായേലി ബന്ദികളെ ഹമാസ് ഭീകരരെന്ന് തെറ്റിദ്ധരിച്ച് ഇസ്രായേലി സേന വെടിവെച്ച് കൊന്നതിൽ കനത്ത പ്രതിഷേധം ഉയരുകയാണ്. ഇന്നലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടും ഗസയിൽ ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ എത്തിക്കണമെന്നും ആവശ്യപ്പെടുന്ന ബാനറുകളുമേന്തി ജനക്കൂട്ടം ടെൽഅവീവ് തെരുവുകളിൽ ഒത്തുകൂടുകയായിരുന്നു. അവരിൽ പലരും ബന്ദികളാക്കപ്പെട്ടവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിരുന്നു. ബന്ദികളെ പരസ്പരം കൈമാറുന്ന നടപടി വേഗത്തിൽ വേണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുകയും ചെയ്തു. നടന്നുകൊണ്ടിരിക്കുന്ന കരയുദ്ധത്തിൽ മൂന്ന് ഇസ്രയേലി ബന്ദികളെ ഹമാസ് ഭീകരർ എന്ന് തെറ്റിദ്ധരിച്ച് കൊന്നതായി ഇസ്രയേലി സൈന്യം കഴിഞ്ഞ ദിവസം തന്നെ സമ്മതിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പ്രതിഷേധം അരങ്ങേറിയത്. ബന്ദികളെ കണ്ട സൈന്യം തെറ്റിദ്ധരിക്കുകയായിരുന്നു എന്ന് സൈന്യത്തിന്റെ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി അറിയിക്കുകയായിരുന്നു. അതേസമയം അവർ ഹമാസ് ഭീകരരുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ടതാണോ അതോ അവരെ ഉപേക്ഷിച്ച് ഭീകരർ കടന്നുകളഞ്ഞതാണോ എന്നറിയില്ലെന്നും വക്താവ് പറഞ്ഞു. മരിച്ചവരിൽ ഒരാൾ ഇറാനിയൻ വംശജനായ ഇസ്രയേലി പൗരനാണെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൂന്ന് പേരെയും ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഒളിപ്പോരിലായിരുന്നു ബന്ദികളാക്കിയത്. അബദ്ധത്തിൽ സംഭവിച്ച ഈ ദുരന്തത്തിൽ ഇസ്രയേലി സൈന്യം അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് ഉടനടി അന്വേഷണം പ്രഖ്യാപിച്ചതായി സൈനിക വക്താവ് അറിയിച്ചു. അതേസമയം പോരാട്ടം അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകണം എന്ന് തന്നെയാണ് ഹമാസ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഹമാസിനെ തീർക്കാതെ ഒരടി പോലും പിന്നോട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇസ്രായേൽ സൈന്യം ഹമാസുമായി പോരാട്ടം തുടരുന്ന വടക്കൻ ഗസയിലെ ഷിജയ പ്രദേശത്തായിരുന്നു സംഭവം നടന്നത്. ബന്ദികളാക്കപ്പെട്ട ബാക്കിയുള്ളവരെ കണ്ടെത്താനും തിരികെ കൊണ്ടുവരാനുമുള്ള ശ്രമം ഇസ്രായേലി സൈന്യം തുടരുകയാണെന്ന് വക്താവ് പറഞ്ഞു. നേരത്തെ മറ്റ് മൂന്ന് ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തിയതായി ഇസ്രായേലി സേന സ്ഥിരീകരിച്ചിരുന്നു. ഇതിൽ ഒരു ഫ്രഞ്ച് ഇസ്രായേലി പൗരനും ഉൾപ്പെടുന്നുണ്ട്. സംഗീതോത്സവത്തിനിടയിൽ നിന്നും പിടികൂടിയ ഇയാളുടെ പങ്കാളിയും ഫ്രഞ്ച് ഇസ്രായേലി പൗരനുമായ മിയ ഷെമിനെ നവംബർ അവസാനത്തിലുണ്ടാക്കിയ ഒത്തുതീർപ്പ് പ്രകാരം ഹമാസ് മോചിപ്പിച്ചിരുന്നു. ഇസ്രായേലി സൈന്യത്തിന്റെ കണക്കുകൾ പ്രകാരം നൂറ്റി മുപ്പത്തിരണ്ട് ബന്ദികൾ കൂടി ഇപ്പോൾ ഹമാസ് ഭീകരരുടെ കസ്റ്റഡിയിലുണ്ട്. ഒക്ടോബർ ഏഴിന് ഉദ്ദേശം ഇരുന്നൂറ്റമ്പതോളം പേരെയാണ് ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. ഇതിന്റെ പ്രതികാരമായി ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിൽ ഇതുവരെ പതിനെണ്ണായിരത്തി എഴുന്നൂറ് പേർ മരണമടഞ്ഞതായി ഹമാസിന് കീഴിലുള്ള ഗസ ആരോഗ്യ വകുപ്പ് അറിയിച്ചു. തെക്കൻ ഗസയിലും വടക്കൻ ഗസയിലും യുദ്ധം തുടരുകയാണ്. ഹമാസിന്റെ ആസ്ഥാന കേന്ദ്രം കണ്ടെത്തി നശിപ്പിക്കാനുള്ള ലക്ഷ്യവുമായാണ് ഇസ്രായേൽ സൈന്യം മുന്നേറുന്നത്. ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതേസമയം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഹമാസിനെ തീർക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്.